ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN familyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ്, എനിക്ക് ജോലിയുണ്ട്. അപ്പം നേട്ടനും അമ്മയും മക്കളും കൂടെയാണ് ഇന്നത്തെ വീഡിയോ എടുക്കണത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
വൈഫിന് ബസ് കയറ്റാൻ വേണ്ടി ITC അവിടെ കേട്ടോ പോയി. അപ്പോൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞപ്പോഴേക്കും ബസ് വന്നു. അങ്ങനെ വൈഫിന് ബസ് കയറ്റി ഞാൻ തിരിച്ചും വന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോൾ ഇവർ പല്ലൊന്നും തേച്ചിട്ടില്ലായിരുന്നു മക്കൾക്ക്. അപ്പോൾ അവരെ പല്ല് തേപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ പല്ല് തേപ്പിച്ച്, കാശിക്ക് നല്ല മടിയാണ് കേട്ടോ പല്ല് തേക്കാൻ. അപ്പോൾ അവനെ പറഞ്ഞ് പിടിച്ച് പല്ല് തേപ്പിക്കുകയാണ്. അവൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് വേണം അവനോട് ചെയ്യാൻ. അപ്പോൾ പാടത്ത് മരുന്നൊക്കെ അടിക്കുന്നുണ്ട്. മരുന്നൊക്കെ അടിക്കണം നോക്കി നിന്നിട്ട് ഞങ്ങളിങ്ങനെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ പല്ല് തേപ്പ് കഴിയുമ്പോഴേക്കും ഞങ്ങൾ ചെടിയുടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെടി നനയ്ക്കാനും പിന്നെ കുറച്ച് ചെടി മാറ്റി വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് നട്ട ചെടികളൊക്കെ ചെണ്ടുമല്ലികളൊക്കെ ചെറിയ ചെറിയ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനാണ് ചെടികളൊക്കെ നനയ്ക്കുന്നത്. ഞാൻ അവിടെ കുറച്ച് പച്ചമുളകിൻ്റെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാടത്തിൻ്റെ അരികിലായിരുന്നു പെട്ടെന്ന് നമ്മൾ പുഴുക്കേടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഈ ചെടിയിൽ. അതുപോലെ തന്നെ വഴുതനങ്ങ ഉണ്ട്. വഴുതനങ്ങ കുറച്ച് 2-3 നാലിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി നന്നായി ആ ഭാഗത്തും കുറേ ചെണ്ടുമല്ലി വെച്ചിട്ടുണ്ടോ. അതും കൂടി നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതും കൂടി നനച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അടുത്ത പണിയിലേക്ക് വേണം നമുക്ക് പോകാൻ. ഇന്ന് വൈഫില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് പണികളുണ്ട്. വൈഫുണ്ടെങ്കിൽ പിന്നെ എത്ര നമുക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. അമ്മയുണ്ട്, അമ്മ പല ജോലികളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് കേട്ടോ നമ്മൾ ശരിക്കും ടാസ്ക് പരിപാടി, കുട്ടനെ കുളിപ്പിക്കൽ. അവനെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല മടിയാണ്. എന്ന് വെച്ചാൽ ഒന്നാമതിപ്പോൾ നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെയാണ് അവൻ കുളിക്കാൻ എത്ര മടി കാണിക്കണം. ആഴ്ചയിൽ പിന്നെ ഒരു ദിവസമെങ്കിലും കുളിപ്പിച്ചില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അവനെ നമ്മളൊപ്പം നന്നായി കളിച്ച് ഇതാവണമല്ലേ, അതുകൊണ്ട് സ്മെല്ലുണ്ടാവും കൂടുതൽ. അപ്പോൾ ആഴ്ചയിൽ എന്തായാലും ഒരു വട്ടം കുളിപ്പിക്കാന്. അപ്പോൾ ഞാനും കണ്ണനും കാശിക്കുട്ടനും കൂടി ആട്ടോ കുളിപ്പിക്കണേ. കണ്ണൻ വെള്ളം കൊടുന്ന് തരുന്നുണ്ട്, ഞാൻ ഉരച്ച് വൃത്തിയാക്കി കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ളതുകൊണ്ട് അവൻ നല്ല ചൂളി പിടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം വെയിലുണ്ട്. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോഴേക്കും അവനെ കുളിപ്പിച്ച് ഞങ്ങൾ സെറ്റാക്കി അവനെ കൊണ്ടുപോയി കെട്ടാൻ പോവാ കേട്ടോ. ഞാനും കണ്ണനും കൂടി അവനെ കൊണ്ടുപോയി വെയിലത്ത് കെട്ടിയിട്ട് വരുമ്പോഴേക്കും അമ്മയും കാശിക്കുട്ടനും കൂടി തുണികളൊക്കെ ഉണക്കാൻ തുടങ്ങി. അമ്മ കുറേ തുണികളൊക്കെ തിരുമ്മിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണക്കായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ടാസ്ക് പരിപാടി വരുന്നത് കണ്ണനെ കാശിക്കുട്ടനും കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. കണ്ണൻ പറഞ്ഞാലും കേൾക്കില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാശിക്കുട്ടനും അതേ പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ അവർ രണ്ടുപേരെയൊക്കെ ഞാൻ കുളിപ്പിച്ചാക്കി. പിന്നെ കുറേ വർക്കിംഗ് ഡ്രസ്സ് ഉണ്ടായിരുന്നു തിരുമ്പാൻ. കുറേ വർക്കിംഗ് ഡ്രസ്സ് പറഞ്ഞാൽ ഒരാഴ്ചത്തെ വർക്കിംഗ് ഡ്രസ്സ് കംപ്ലീറ്റ് ഉണ്ട് തിരുമ്പാൻ. അതപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് അങ്ങനെ ആഴ്ചയ്ക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ തിരുമ്പി പിന്നെ കുറച്ച് നമ്മുടെ വിരിപ്പും പുതപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായി. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ നമുക്ക് ടെൻഷനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ണ് നമ്മുടെ എല്ലാ പണിക്കും കൂടും കേട്ടോ. നമ്മുടെ എല്ലാ പണിയെടുക്കാനും തുണി പിഴിയാനും അല്ലാതെ വെള്ളം അടിക്കാനും എല്ലാത്തിനും അവൻ കൂടും. ആശിക്കുട്ടൻ ചെറിയ കുട്ടിയില്ല, അവൻ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. പിന്നെ നമുക്കിതൊന്നും വലിയ വിഷയമില്ലാത്തതുകൊണ്ട് ഡെയിലി നമ്മുടെ പണി ഇങ്ങനത്തെ പണിയല്ലേ, കല്ലും മണ്ണും ചുമക്കണ പണിയായതുകൊണ്ട് ഇങ്ങനത്തെ സംഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള പണിയൊന്നുമല്ല. നമ്മുടെ ഇവിടെ ഡ്രസ്സ് ഉണക്കാനല്ല ബുദ്ധിമുട്ട്. ഡ്രസ്സ് ഉണക്കിക്കഴിഞ്ഞാൽ അതൊരു 10 വട്ടമെങ്കിലും ഏകദേശം എടുത്ത് വെക്കണം. കാരണം അത്രയും കാറ്റാണ് ഇവിടെ. കാറ്റടിക്കും ഡ്രസ്സ് വീഴും, കാറ്റടിക്കും ഡ്രസ്സ് വീഴും. അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പോൾ ഇതന്നെ നമ്മുടെ അമ്മയ്ക്ക് എപ്പോഴുള്ള പരിപാടിയാണിത്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഡ്രസ്സ് വീണിട്ടുണ്ടാവും, അത് പോയി എടുത്ത് വെക്കണം. അങ്ങനെ വൈകുന്നേരം ഒരു 10 വട്ടമെങ്കിലും ചുരുങ്ങിയത് ഒരു ഡ്രസ്സ് താഴെ വീണിട്ടുണ്ടാവും. അത്രയും കാറ്റാണ് നമ്മളിവിടെ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ ദാ റവ ഉപ്മാവ് ഉണ്ടാക്കും കേട്ടോ. റവ ഉപ്മാവ് ഇവിടെ വീട്ടിലങ്ങനെ ആരും കഴിക്കില്ല, വേറെ നിവർത്തിയില്ല. ഇന്ന് മാവ് ഇവിടെ അരച്ചിട്ടുമില്ല, മാവ് വാങ്ങിച്ചിട്ടുമില്ല. ചിലപ്പോൾ അല്ലെങ്കിൽ വാങ്ങിക്കും, ഒന്നല്ലെങ്കിൽ അരയ്ക്കും, അതാണ് ചെയ്യാറ്. ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ നിവർത്തിയില്ലാത്തതുകൊണ്ട് റവ ഉപ്മാവ് ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി ചായയും റവ ഉപ്മാവൊക്കെ കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം, കുറേ നേരമായി ഇവർ പറയണു പിന്നെ സൈക്കിൾ ചവിട്ടാൻ കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന്. സൈക്കിൾ മേടിച്ചിട്ട് കാശിക്കുട്ടനെ വല്ലാതെ ലെവലായിട്ടില്ല. അപ്പോൾ അവനെ കൊണ്ട് സൈക്കിൾ എന്തായാലും ചവിട്ടിപ്പിക്കണം, എന്നാലാണ് കാര്യമുള്ളൂ. അവൻ പറഞ്ഞാലും കേട്ടില്ലെങ്കിൽ നമ്മളവൻ ഭീഷണിപ്പെടുത്തും. തമാശക്കാണെങ്കിൽ പോലും അവർ എന്ത് ചെയ്താലും നമുക്കൊരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ, കുട്ടികളല്ലേ. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങി കേട്ടോ റോട്ടിലേക്ക്. കാശിക്കുട്ടനെ വലിയ ലെവലൊന്നുമില്ല, എന്നാലും ഞങ്ങളിങ്ങനെ ചവിട്ടുന്നു. ശബരി പിന്നെ ഓക്കെയാണ് ചവിട്ടാൻ. പിന്നെ കാശിക്കുട്ടനെ പേടിയാണ് ഇതൊന്ന് വീഴുമോ വീഴുമോ എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് 2 വട്ടം വീഴുകയും ചെയ്തു. അപ്പോൾ അത് അവന് പേടിയാണ്, എന്നാലും അവൻ ചവിട്ടും. ഇത് നമ്മൾ ഇറക്കത്തുനിന്ന് പതുക്കെ അവനെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവൻ സ്വന്തമായിട്ട് ഇങ്ങനെ ചവിട്ടിക്കൊണ്ടുവരും. ഒരു പ്രാവശ്യം വീണു, ഇത് രണ്ടാം പ്രാവശ്യമാണ് വരവ്. എന്നാലും അവനൊരു പേടിയുണ്ട്. എന്നാലും പതുക്കെ പതുക്കെ ചവിട്ടി ചവിട്ടി വരുന്നുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ അവൻ സെറ്റാവുമെന്ന് വിചാരിക്കണം നമ്മൾ. അപ്പോൾ ഈ സൈക്കിൾ ചവിട്ടുന്നതിനിടെ ഈ തോട്ടിൽ കൂടെ ഈ ചെറിയ ചാലിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ആ ആരോ എറിഞ്ഞ വേസ്റ്റാണ് തോന്നുന്നു. അപ്പോൾ തട്ടി നടഞ്ഞ് ഇങ്ങനെ എത്തി ഒരു ഉള്ളി കിട്ടി. അപ്പോൾ അത് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ണൻ എടുത്തു കൊടുന്ന് വീട്ടിൽ കൊടുന്ന് നടുകയാണ് കേട്ടോ. അവനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെടി നടുക, അങ്ങനത്തെ മീൻ വളർത്തുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവൻ കൊടുന്നൊക്കെ നനച്ചു, അവൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.